ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJPയുടെ മൂന്നാം പ്രകടന പത്രിക പുറത്തിറക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുറത്തിറക്കിയ സങ്കൽപ് പത്രികയിൽ സ്ത്രീകളെ ലക്ഷ്യമിട്ട് നിരവധി വാഗ്ദാനങ്ങൾ. യോഗത്തിൽ ആം ആദ്മി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളിനെ കള്ളനെന്ന് വിളിച്ച അമിത്ഷാ AAPക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളും ഉയർത്തി.
ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP Sankalp പത്രിക പുറത്തിറക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പ്രധാനമായും സ്ത്രീകളെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് നിരവധി വാഗ്ദാനങ്ങളാണുള്ളത്. പ്രായമായവരുടെ പെൻഷൻ തുക 2500 വർദ്ധിപ്പിച്ചു. പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ, ഗർഭിണികൾക്ക് വർഷം 21,000 രൂപയും 6 പോഷകാഹാര കിറ്റുകൾ, വിധവകൾ, നിരാലംബരായ സ്ത്രീകൾ എന്നിവർക്ക് പ്രതിമാസം 3000 രൂപ, സ്ത്രീകൾക്ക് 6 മാസത്തെ ശമ്പളത്തോടു കൂടിയ പ്രസവാവധി എന്നിവയാണ് പ്രധാന വാഗ്ദാനങ്ങൾ. യുവാക്കൾക്ക് 50,000 സർക്കാർ തൊഴിലുകൾ, 20 ലക്ഷം തൊഴിലവസരങ്ങൾ എന്നിവ സൃഷ്ടിക്കുമെന്നും ടൂറിസം വികസനത്തിനായി ഹരിയാന, ഉത്തർപ്രദേശ് സർക്കാർ സഹകരണത്തോടെ മഹാഭാരത് ഇടനാഴി നിർമ്മിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. 1 ലക്ഷത്തിലധികം ആളുകളുടെ നിർദ്ദേശങ്ങൾ, 62-ലധികം സമ്മേളനങ്ങൾ എന്നിവയിൽ നിന്ന് സ്വരൂപിച്ചാണ് സങ്കല്പ പത്രിക തയ്യാറാക്കിയതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അതേസമയം ചടങ്ങിൽ AAP അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളിനെതിരെ അമിത്ഷാ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി.
बनने वाली सरकारों के नीति निर्धारण को निश्चित करने के लिए
രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ കെജ്രിവാളിനെ പോലെ ഒരു നുണയനെ കണ്ടിട്ടില്ലെന്നും പറയുന്ന വാക്കുകളിൽ കുറ്റബോധമില്ലെന്നും അമിത്ഷാ.
हम जनता के बीच में जाकर चुनाव में भारतीय जनता पार्टी की क्या अपेक्षा है, इसकी पूछताछ भी करते
വാഗ്ദാനങ്ങൾ പാലിക്കാത്ത സർക്കാരാണ് ഡൽഹിയിലേത്. എന്നിട്ട് വീണ്ടും ഒരു കൂട്ടം നുണകളും നിഷ്കളങ്ക മുഖവുമായി കെജ്രിവാൾ ഇറങ്ങിയിരിക്കുകയാണ്.
मैं अन्य दलों के नाम लिए बगैर जरूर बताना चाहता हूं।
ജനവാസ മേഖലയിലെ മദ്യശാലകൾ അടച്ചുപൂട്ടുമെന്ന് കെജ്രിവാൾ പറഞ്ഞു.
पानी है, रोड दुरुस्त नहीं हुए, अस्पताल नहीं बने हैं, कूड़ा कचरा इतना हो गया है कि रहने के लिए परेशानी है, झुग्गी झोपड़ियों में कोई सुविधाएं नहीं है।
എന്നാൽ സ്കൂളുകൾ, അമ്പലങ്ങൾ, ഗുരുദ്വാരകൾ എന്നിവ പോലും അയാൾ വെറുതെ വിട്ടില്ല. 1000 കോടിയിലധികമുള്ള മദ്യ അഴിമതിയാണ് തലസ്ഥാനത്ത് നടന്നതെന്നും അമിത്ഷാ പറഞ്ഞു.
ये भी मुद्दा है। सबसे बड़ा मुद्दा झूठ बोलने वालों से, धोखा देने वालों से निजात पाने का है, क्योंकि इन्होंने कहा था जब आंदोलन कर रहे थे हम राजनीति में नहीं आएंगे, राजनीति में आ गए। इन्होंने कहा था कि हम कांग्रेस के खिलाफ लड़े, समर्थन नहीं लेंगे, 2 ही महीने में समर्थन ले लिया। इन्होंने कहा था हम घर नहीं लेंगे, सबने अच्छे अच्छे बंगले बन लिए, शीश महल भी बना लिया।
യമുന നദി വിവാദത്തിലും കെജ്രിവാളിനെ അമിത്ഷാ വെറുതെ വിട്ടില്ല. 7 ദിവസത്തിനുള്ളിൽ യമുന ശുദ്ധീകരിച്ച് ലണ്ടനിലെ തെംസ് നദി പോലെയാക്കുമെന്ന് കെജ്രിവാൾ പറഞ്ഞിരുന്നു.
देखिए, ये बहुत बड़ा मुद्दा है। वहां
യമുന നദിയിൽ കുളിക്കുമെന്നും ജനങ്ങളോട് പറഞ്ഞു.
गंदगी के कारण और अच्छे से पानी शुद्धिकरण के प्लांट न चलने के कारण भी दिल्ली वालों को स्वच्छ पानी नहीं, ना पर्यटन का कोई ठहराव है, ना दिल्ली वासियों को आउटिंग का।
ഡൽഹിയിലെ ജനങ്ങൾ കെജ്രിവാളിന്റെ യമുനയിലെ കുളി കാണാൻ കാത്തിരിക്കുകയാണ്. യമുനയിൽ കുളിക്കാൻ സാധിക്കില്ലെങ്കിൽ മഹാകുംഭമേളയിൽ പോയി കുളിച്ച് പാപങ്ങൾ ശുദ്ധീകരിക്കാമെന്നും അമിത്ഷാ പറഞ്ഞു. National desk, news Malayalam.